ഒരുപാട് ദിവസത്തെ പ്രാക്ടീസിനും കാത്തിരിപ്പിനൊക്കെ ശേഷം ഇന്നാണ് നമ്മുടെ സ്കൂൾ ജില്ലാ കലോത്സവം ഉള്ളത്. ഇന്ന് എനിക്ക് ഒപ്പനയാണ് പ്രോഗ്രാമായിട്ടുള്ളത്. സ്കൂളിൽ നിന്ന് എല്ലാവരും ബസ്സിൽ പോകുന്നുണ്ട്. പക്ഷെ എനിക്ക് ബസ്സിൽ കയറാൻ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് എന്നെ വിച്ചുവാണ് കൊണ്ടുവന്നാക്കി. രാവിലെ വീട്ടിൽ നിന്ന് ഫുഡൊന്നും കഴിക്കാൻ നിൽക്കാത്തതുകൊണ്ട് നമ്മളൊരു കടയിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് വന്നതെങ്കിലും ഞങ്ങൾ ആ ബസ്സിന്റെ പുറകിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ സ്കൂളിൽ നിന്ന് ഇന്നത്തെ ദിവസം ആരൊക്കെ ജില്ലാ കലോത്സവത്തിന് മത്സരിക്കാനുണ്ട് അവരെല്ലാവരും ആ ബസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് അറബനയ്ക്ക് വേണ്ടിയിട്ട് കുറേ കുട്ടികളെ കൊണ്ടുവന്ന് ഇവിടെ ആക്കി. ആറ്റിങ്ങലിലാണ് ഈ സ്കൂളെങ്കിലും നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത് ഈ സ്കൂളിൽ വെച്ചിട്ടല്ല, ആറ്റിങ്ങൽ ഗേൾസിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഒറ്റയ്ക്ക് പോയി ഇറങ്ങണ്ടല്ലോ, ഒരുമിച്ച് ഇറങ്ങാന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വെയിറ്റ് ചെയ്തത്. അതിനുശേഷം ബസ് വന്നപ്പോഴത്തേക്കും ബസ്സിന്റെ കൂടെ ഞങ്ങൾ നേരെ ആ സ്കൂളിലേക്ക് ചെന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഫൈനലി ഇതേ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ഈ സ്കൂളിൽ ഈ കാണുന്ന സ്റ്റേജിൽ വെച്ചിട്ടാണ് നമ്മുടെ പ്രോഗ്രാം. അവിടുന്ന് ഞങ്ങൾക്കൊരു ക്ലാസ് റൂം കിട്ടി. ആ ക്ലാസ് റൂമിൽ കയറി നിന്ന് മെഹന്തി ഇട്ടുകൊണ്ടിരുന്ന ടൈമിലാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വിളിച്ചത്. കാര്യം ഇപ്പോഴേ ഫുഡ് കഴിച്ചാലേ നമുക്ക് മേക്കപ്പ് ചെയ്തിട്ട് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റും. പക്ഷേ ഫുഡ് കൊടുക്കുന്നത് ഈ സ്കൂളിൽ വെച്ചിട്ടല്ല, ആറ്റിങ്ങൽ ഗവൺമെന്റ് കോളേജിൽ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഈ ഒരു ബസ്സിൽ നേരെ ആറ്റിങ്ങൽ കോളേജിൽ ചെന്ന് ഇറങ്ങി. ഈ ഒരു വിശാലമായിട്ടുള്ള ക്യാമ്പസിന്റെ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നമുക്ക് ഫുഡെല്ലാം അറേഞ്ച് ചെയ്ത് തന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാ കുട്ടികളും കൂടെ ടോക്കണൊക്കെ എടുത്ത് നേരെ ക്യൂവിൽ ചെന്ന് ഫുഡൊക്കെ വാങ്ങി. വലിയ വിശപ്പില്ലെങ്കിലും ഒരുപാട് നേരെ ഇനിയും നിൽക്കാനുണ്ട്. 1 മണിക്ക് പറയുന്ന പ്രോഗ്രാം എത്ര മണിക്കാണ് നടക്കണേന്ന് അറിഞ്ഞുകൂടാ. സോ അതുവരെ ഒന്നും കഴിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇത് കഴിച്ച് ഫില്ലായിട്ടിരുന്നാലേ പറ്റൂ. അതെല്ലാം കഴിച്ച് അവിടെ ചെന്നപ്പോഴത്തേക്കും മേക്കപ്പ് ഒക്കെ ഇട്ട് തുടങ്ങി. ഒരു 12 12:30 ആയപ്പോഴത്തേക്കാണ് ഞങ്ങൾക്ക് മേക്കപ്പ് ഇട്ട് തുടങ്ങിയത്. മേക്കപ്പിന്റെ കാര്യം ഓർക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഇറിറ്റേഷനാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. കാരണം ഞാൻ മുമ്പൊക്കെ ഭരതനാട്യം കളിക്കുന്ന ടൈമിൽ നല്ലതുപോലെ മേക്കപ്പ് ഇടുമായിരുന്നു. സോ അതിനുശേഷമാണ് നിങ്ങൾ ഈ കാണുന്ന പിമ്പിൾസും ഇതുപോലുള്ളൊരു ഫേസൊക്കെ എനിക്ക് വന്നത്. അതിന് മുമ്പ് വരെ നല്ല ക്ലിയർ ആയിട്ടുള്ള സ്കിന്നായിരുന്നു എന്റെത്. മേ ബി അതുകൊണ്ടാവാം എനിക്ക് ഇപ്പം മേക്കപ്പ് എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു ഇറിറ്റേഷൻ തോന്നുന്നത്. പക്ഷേ ഈ മേക്കപ്പ് ഇടുന്ന ടൈമിലും ഇട്ട് കഴിഞ്ഞതിന് ശേഷമൊന്നും എനിക്ക് ഒരു ഇറിറ്റേഷനും തോന്നിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഫൈനലി മേക്കപ്പും കോസ്റ്റ്യൂമും ഓർണമെന്റ്സും ഒക്കെ അറേഞ്ച് ചെയ്ത് സെറ്റായിട്ട് നിൽപ്പുണ്ട്. പക്ഷേ ഇപ്പോഴും HSൻ്റെ പ്രോഗ്രാം നടക്കുന്നതേ ഉള്ളൂ. അങ്ങനെ HSൻ്റെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് ജഡ്ജ്മെൻറ്റും ചെയ്തതിന് ശേഷം എന്തൊക്കെ പ്രശ്നങ്ങളായി, ജഡ്ജ്മെൻറ്റ് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്ന കണ്ടായിരുന്നു. അങ്ങനെ പ്രശ്നമായപ്പോഴത്തേക്കും 1 മണിക്കൂറോളം ഒപ്പന സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടൈം ഒരുപാട് കടന്നു. ഇപ്പോൾ 7-8 മണിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഫൈനലി ഞങ്ങളുടെ ഒപ്പനയാണ് ഇനി നടക്കാൻ പോകുന്നത്. സ്റ്റേജിൽ ഇപ്പം നടക്കുന്ന ഈ ഒരു ഒപ്പനയും കൂടെ കഴിഞ്ഞാൽ നേരെ നമ്മളാണ് കയറുന്നത്. അങ്ങനെ ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് ഞങ്ങളുടെ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് ഒപ്പന പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഇതുപോലൊരു ചാനലിൽ ഇൻ്റർവ്യൂ ആയിട്ട് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ റിസൾട്ട് പോലും അനൗൺസ്മെൻറ്റ് ചെയ്യാതെയാണ് ഇവർ നമ്മൾ ഈ ഒരു ഇൻ്റർവ്യൂവിനായിട്ട് എടുത്തത്. അപ്പോൾ ഇവർക്ക് അത്രമാത്രം ഞങ്ങളുടെ ഡാൻസ് ഇഷ്ടപ്പെട്ട് കാണും. അതെല്ലാം കഴിഞ്ഞ് കോസ്റ്റ്യൂം പോലും മാറ്റാൻ ഞങ്ങൾ സ്റ്റേജിൻ്റെ അവിടെ വന്നിരുന്ന് ഒരുപാട് തവണ പ്രാർത്ഥിച്ചു. കാര്യം അത്രയ്ക്ക് എഫേർട്ട് എടുത്തിട്ടുണ്ട് ഞങ്ങൾ ഈ ഒരു ഒപ്പന ഇവിടെ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ റിസൾട്ട് എന്താണെന്ന് അറിയണ്ടേ?
പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ മത്സരാർത്ഥികൾക്കും എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കോഡ് നമ്പർ 107.
പിള്ളേരെങ്ങോട്ട് പോയി? പിള്ളേരെവിടെ?
അപ്പോൾ റിസൾട്ട് മനസ്സിലായില്ലേ? ഞങ്ങളുടെ ടീമിനാണ് ഒപ്പനയ്ക്ക് ഫസ്റ്റ് കിട്ടിയത് വിത്ത് എ ഗ്രേഡ്. ഒത്തിരി ആഗ്രഹിച്ച് ഒത്തിരി എഫേർട്ട് എടുത്ത് കിട്ടിയതായതുകൊണ്ട് തന്നെ നല്ല സന്തോഷം ഞങ്ങൾക്കുണ്ട്. എന്തിനാ ഞങ്ങൾ കരഞ്ഞതെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെ ഇതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ thanks. ഞങ്ങളെയും കൂടെ ചേർത്ത് 14 ടീമുള്ളതിൽ 13 ടീമിനോടും മത്സരിച്ചാണ് ഞങ്ങൾക്ക് ഈ ഒരു വിജയം കിട്ടിയത്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും HSS Oppana first A ഗ്രേഡോടെ ഞങ്ങളുടെ ടീമാണ് സംസ്ഥാന തലത്തിലേക്ക് മത്സരിക്കാനായിട്ട് പോകുന്നത്. അത് തൃശ്ശൂർ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്കിനി അവിടെ വെച്ച് കാണാം.